തൃശൂർ ജില്ലാ ഈഴവ സഭയുടെ പതിനേഴാം വാർഷിക പൊതുയോഗം നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
എന്തും എന്തുകൊണ്ടും വലിയ മാറ്റങ്ങൾക്ക് അവസരമൊരുക്കാൻ സാധ്യതയുള്ളതാണ്. സ്വാഗത പ്രസംഗത്തിൽ തന്നെ പറയേണ്ടായി, കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമുക്കുണ്ടായി. ആ പ്രയാസങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ചില അവസരമാണ് ഇപ്പോൾ നമ്മുടെ ഈ വേദിയിൽ ഉള്ളത് എന്നതുകൊണ്ട്.
പ്രസിഡന്റ് ടി കെ ഷൺമുഖൻ അധ്യക്ഷനായി. സഭയുടെ പ്രവർത്തനങ്ങളിൽ സുപ്രധാന പങ്കുവഹിച്ച president T K Shanmughan, vice president T G Dharmaratnam, secretary N K Lohithakshan, convener T G Raveendran, treasurer M K Dharman, E P V Jagannivasan, V V Lohithakshan എന്നീ സഭാപ്രവർത്തകരെ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ആദരിച്ചു. തുടർന്ന് അദ്ദേഹം ആത്മീയ പ്രഭാഷണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത രണ്ട് സഭാ മെമ്പർമാർക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്തു. വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി അറുപതിലേറെ സഭാ മെമ്പർമാരുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ ഇരുപത്തിയേഴ് പേർക്ക് സഭയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുകയും ചെയ്തു. പുതിയ ഭാരവാഹികളായി T K Shanmughan president, advocate Caesar Arakkal working president, M K Dharman treasurer, N K Lohithakshan secretary എന്നിവരെ തിരഞ്ഞെടുത്തു.